പിന്നെ നമ്മൾ കാശിയാനിക്ക് ചുമതല ചോദിച്ചു.
കാശാനക്കുട്ടി പിന്നെ ചുമതല കയറ്റി. ചുമതല എന്ന് പറഞ്ഞാൽ അതിനെ നല്ല രീതിക്ക് ഞാൻ അഞ്ചാറ് കൊല്ലം കൊണ്ട് നടന്നു. നല്ല രീതിക്ക് ഞാൻ കൊണ്ട് നടക്കുന്ന കാലത്ത് ആന തന്നെയായിരുന്നു. ആടെ പൊട്ടി വരുമെന്ന് പറഞ്ഞാൽ താമരശ്ശേരി ചോര അങ്ങനെ വണ്ടി കയറുക എന്നാ മാതിരിക്കകത്ത് കൈ ഇങ്ങനെ മോളിക്കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഏ പറഞ്ഞിട്ട് ഇപ്പം ചെന്നാലും എപ്പം ചെന്നാലും ഏത് പാതിരാത്രിക്ക് ചെന്നാലും നമുക്കൊരു വില ഉണ്ടാവും. ഏത് പറമേക്കാൽ.
അതിനുശേഷം വരുന്നത് ശങ്കരനാരായണൻ.
ശങ്കര ശങ്കരനാരായണൻ ആ കുട്ടിയാനായിരുന്നു.
കുട്ടിയാനയായിരുന്നു. ഉം.
ഇത് അതിൻ്റെ അന്ന് തെക്കനാട്ടിൽ നിൽക്കുമ്പം അന്നിന് പണി അറിയില്ല, കാലറിയില്ല, ഒന്നും അറിയില്ലായിരുന്നു. ഒരു ആന ലോറി അടക്കം കയറിയായിരുന്നില്ല.
ഉം.
അതിനെ സം കംപ്ലീറ്റ് ഒരു വക്കെടുത്ത് കടിക്കാൻ കൂടി ആനയ്ക്ക് അറിയായിരുന്നില്ല.
ഉം.
അതിനെ നമ്മൾ ഇതേപോലെ തന്നെ എല്ലാ പണിയും പഠിപ്പിച്ച് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കൊടുത്ത ഞാനാണ്.
ഉം.
പത്ത് നൂറ്റി ചില്ലറ ഒരു പൂരം നമ്മൾ കഴിച്ചു കൊടുത്തായിരുന്ന.
ഉം.
അതിന് ഒലിവ് ക്ലിയർ ആയിരുന്നില്ല അപ്പോഴും.
ഉം.
ഒലിവ് ക്ലിയർ അപ്പോഴും ക്ലിയർ ആയിരുന്നില്ല എനിക്ക്. ഇപ്പം എനിക്ക് ഒലിവ് ഒലിവ് ക്ലിയർ ആയി, നല്ല അടിപൊളിയായിട്ട് നല്ല ഒലിവാണ് എനിക്ക്.
ഉം.
നമ്മുടെ രണ്ടാനയും ഈ പാണഞ്ചേരി അഭിമന്യാനയും അല്ല ശ്രീരുദ്രനും ഈ ശങ്കരനാരായണൻ ഞാൻ അവിടെ തന്നെ രണ്ട് എട്ട് രണ്ട് രണ്ടര മൂന്ന് കൊല്ലല്ലേ അവിടെ തന്നെ തിരുവപ്പുറം തന്നെ.
എത്ര നാളുണ്ടായിരുന്നു ശങ്കരനാരായണക്ക്? ഉം. മൂന്ന് രണ്ടാനക്കൂടെ കയറി മാറി.
ആ രണ്ടാന രണ്ടാന എനിക്ക് രണ്ടാന എനിക്ക് ചുമതല തന്നെയായിരുന്നു.
ഉം.
രണ്ടാന ഞാൻ തന്നെ മാറി തിരിച്ച് കൈകാര്യം ചെയ്തായിരുന്നു.
ഉം.
പണിക്ക് പണിക്ക്, വഴിയടിക്ക് വഴിയടി, എല്ലാ കാര്യത്തിനും.
ഉം.
ഇതിനെ കൊണ്ട് കെട്ടുക, അപ്പോഴത്തേക്ക് അനഴിക്കുക, വെള്ളം കൊടുക്കുക, പുഴയെ കൊണ്ട് കഴുകുക, അടുത്തേക്ക് അനഴിക്കുക, അടുത്ത പരിപാടിക്ക് കൊണ്ടുപോവുക, പണിക്ക് കൊണ്ടുപോവുക, അങ്ങനെ തന്നെയായിരുന്നു രണ്ടാനയും മാറി തിരിച്ച് കൈ.
ഉം. അന്ന് കൂട്ടത്തിലാരായിരുന്നു നമുക്കുണ്ടായിരുന്നത്? കൂട്ടത്തിൽ നിന്ന്?
അന്ന് പിന്നെ കുമാരേട്ടൻ അളിയൻ അളിയൻ പാറശ്ശേരി കുട്ടൻ, ഇപ്പം മരിച്ചുപോയ കുട്ടേട്ടല്ലേ, അല്ല കുമാരേട്ടനല്ലേ, കുമാരൻ്റെ അളിയൻ പാറശ്ശേരി കുട്ടൻ, ആളും മരിച്ചു.
ഉം. ഉം. ആ. ഉം. അളിയൻ. ഉം. ഉം. എങ്ങനെ ഉണ്ടായിരുന്നു ശങ്കരനാരായണ ഒരു സ്വഭാവത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ശങ്കരനാരായണൻ ഞാൻ നോക്കിയാണെങ്കിൽ ശങ്കരനാരായണ ഒരു ശല്യമില്ലാത്തൊരു ആനയായിരുന്നു.
ഉം.
അടിപൊളി നല്ലൊരു ആനക്കുട്ടിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ശല്യമില്ല.
ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനക്കുട്ടി ഒലിവ് ടൈം ആവണേ ഉള്ളൂ, ഒലിവ്
ഉം. ആയി വരുന്നേ ഉള്ളൂ.
ആയി വരുന്നേ ഉള്ളൂ,
ഉം. മുടയായിട്ടില്ല.
അമ്മോടെ ആയിട്ടില്ല.
ഉം.
നല്ല രീതിക്ക് നല്ല അടിപൊളിയായിട്ട് ഞാൻ ശരീരം കയറ്റിയിട്ട് എല്ലാ രീതിക്കും പണിക്ക് പണി, വഴിയടിക്കാണെങ്കിൽ വഴിയടിക്കാനും എന്ത് കാര്യത്തിനും തലപ്പൊക്കമൊന്നുമില്ലല്ലോ.
ഉം. ഉം.
അന്ന് മാമ്പില്ലേ, മാമ്പി മാമ്പി കീഴ്വിട്ടാനിക്കാ വിശ്വനാനിക്ക്.
ഉം. ഉം. അത് അവിടുന്ന് ഒരുമിച്ചാണ് ഇറങ്ങുന്നത്. ഈ രണ്ടാനെ ഒരുമിച്ച് ചുമതല വിട്ടിട്ടാണ് ഇറങ്ങുന്നത്
ആ രണ്ടാന ഒരുമിച്ച് വിട്ട് രണ്ടാന ചുമല വിട്ടിട്ട് ഞാൻ മെല്ലെ ഇറങ്ങുന്നത് കാശാനക്കുട്ടിക്കാണ്, പാറമേക്കാവാനക്കുട്ടി.
പാറമേക്കാവാനിക്ക്. ദേവസ്വത്തിൽ നിന്ന് വിളിച്ചിട്ട് വന്നായിരുന്നു അതോ?
ആ നമ്മുടെ സുരേന്ദ്രൻ മറ്റേ പിന്നെ നമ്മുടെ കോടാലി ഉണ്ണി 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 അറിയോ ഉണ്ണി കോടാലി ഉണ്ണി കാ ആ ഉണ്ണിച്ചേട്ടൻ ഉണ്ണി എന്നെ വിളിച്ചു എന്നെ വിളിച്ചു.
ആ, കോടതി ഉണ്ണിച്ചേട്ടൻ. ഉം.
പിന്നെ അതേമാതിരിക്ക് സായി, തിരുവപ്പുറമുള്ള സായി സായി ഈ തിരുവപ്പുറത്തെ മറ്റേ മനു മനു പ്രസാദ് അറിയില്ലേ, സുന്ദരേട്ടൻ അനിയൻ മനുവിനെ അറിയില്ലേ ഏറ്റവും താഴെയുള്ളത്
ഉം. ഉം. ആ, കൺ സുന്ദരേട്ടനെ അറിയാം. മനു ഇല്ല, അറിയത്തില്ല. സുന്ദരേട്ടനെ അറിയാം.
സുന്ദരേട്ടന്.
ഉം.
അപ്പം ഞാൻ എന്നോട് ചോദിച്ചു ഒരു ആനക്കുട്ടി അഴിക്കണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏതാണ് നിങ്ങൾക്ക് പറ്റിയൊരു ആന കേട്ടോ പറഞ്ഞു.
ഉം.
ഞാൻ ചോദിച്ചു അപ്പോൾ രണ്ട് മൂന്ന് ആളെയൊക്കെ കൊന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആനയാണ്.
ഉം.
ഞാൻ പറഞ്ഞു അങ്ങനത്തെ ഒരു ഏതാണ് ആന പറഞ്ഞു. എനിക്കറിയില്ല കേട്ടോ, ഇവർ വിളിച്ച് പറയാണ് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ രാവിലെ കാര്യം ചെയ്ത് നേരെ പാറമേക്കാൽ വാ, ബാക്കിയുള്ള കേസൊക്കെ.
ഉം.
അന്നന്ന് പാറമേക്കാവ് ഏതാന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, മനസ്സിലായോ?
ഉം.
അങ്ങനെ വന്നിട്ട് ഞാൻ വന്ന് കഴിയുമ്പോൾ എന്നോട് പറഞ്ഞു കോടലി ഉണ്ണിയേട്ടൻ പറയും, ഡാ സുനിയെ എൻ്റെ പിന്നെ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്താ, അഡ്രസ്സും കാര്യങ്ങളൊക്കെ താ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ കേട്ടോ നമുക്കൊരു ആന അഴിക്കാട്ട് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ശരി ഓക്കെ, ഞാൻ കൊടുത്തു. ഞാൻ ചെന്നപ്പോൾ ചെന്ന് ചാടുന്ന ചാടിയതാ കാട്ടുവളം പ്രഭാകരൻ നായരുടെ കീഴിൽ പൂച്ചക്കണ്ണം പ്രഭാകരൻ നായർ ടോപ്പ് ആനക്കാരനാ.
ഉം. ഉം.
അയാളെ ആനക്കാരൻ മോശ.
ഉം.
ആളുടെ കീഴിലും ആളുടെ കീഴിലും ഞാൻ ആനപ്പണി എടുത്തു.
ഉം.
നമുക്ക് പഠിച്ചാലേ പറ്റുള്ളൂ, ആനപ്പണി നമുക്ക് പഠിച്ചേ പറ്റുള്ളൂ.
അതെ. ഉം.
അപ്പോൾ ചോദിച്ചു ഏതാണ് കാശാനക്കുട്ടി.
ഉം.
അങ്ങനെ ചോദിച്ചു രണ്ടാളെയും ഒന്നിനൊന്ന് വെച്ചാ.
ഉം.
അങ്ങനെ നിൽക്കുന്ന ടൈമിൽ എന്നോട് പറഞ്ഞു ആന കഴിക്കാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന കഴിക്കാം, നമുക്കങ്ങനെ വിഷയമൊന്നുമില്ല പറഞ്ഞു.
ചുമതലയിരിക്കാൻ കൂടെ.
കൂടെ അങ്ങനെ പ്രഭാകരൻ നായരുടെ കീഴിൽ ഞാൻ പ്രഭാകരൻ നായരുടെ ആനപ്പണി, അയാൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ആനക്കാരനാണ്, അയാൾ റിട്ടയർഡ് ആനക്കാരനാണ്.
ഉം. ഉം. ഉം.
നമുക്ക് ആനപ്പണി പഠിച്ചേ പറ്റുള്ളൂ, അയാളുടെ കൂടെ നമുക്ക് ആനപ്പണി പഠിച്ചേ പറ്റുള്ളൂ.
അതെ. ഉം.
അങ്ങനെ അയാളുടെ കൂടെ ഞാൻ കീഴിൽ കുറേ കാലം ഒരു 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 കൊല്ലത്തോളം ഞാൻ അവിടെ നിന്നു. അപ്പോൾ ഇയാൾ രാവിലത്തെ ഇയാളെ പണി എന്ന് പറയുമ്പോൾ രാവിലെ എട്ട് മണിക്ക് വരും.
ഉം.
ഗുരുവായൂർ ദേവസ്വം പണിയാണ്.
ആ.
രാവിലെ എട്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരത്തെ രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ആൾക്ക് വീട്ടിൽ പോകണം.
വീട്ടിൽ പോകണം. ഉം.
ആ പണി ഇവിടെ നടക്കില്ല, എവിടെ പറമേക്കം നടക്കില്ല, അത് ഗുരുവായൂർ ദേവസ്വം നടക്കും.
ഉം. പാറമേക്കാവിൽ. ഉം.
ഈ ഈ പരിപാടി നടക്കില്ല. അയാൾക്കന്ന് പതിനഞ്ച് റുപ്യ ശമ്പളം, ആർക്ക്?
ഉം.
പ്രഭാകരൻ നായർക്ക് പതിനഞ്ച് റുപ്യ ശമ്പളം, പതിനഞ്ച് റുപ്യ ചിലവാശം, മുപ്പതിനായിരം രൂപ.
പ്രോ ഉം. ഉം. ഉം.
എനിക്ക് ഒമ്പത് റുപ്യ ശമ്പളം,
ഉം.
പന്ത്രണ്ട് റുപ്യ ചിലവാശം. ഞാൻ പറഞ്ഞു നമുക്കിത് നടക്കില്ല.
ഉം.
ഏ പരിപാടിക്ക് ചോദിക്കാൻ പറഞ്ഞാൽ അന്ന് പറയും ഇന്ന് പറ്റില്ല, അപ്പം ശരി ആയിക്കോട്ടെ. അപ്പം ഒരു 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 മാസം കഴിഞ്ഞു, രണ്ട് മാസമായി, രണ്ടും ഒരു ഒരു കൊല്ലമായപ്പം മൂപ്പർക്ക് ഇത് സ്ഥിരം പടിയായി. കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾ വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാ ഡ്യൂട്ടി നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ആനയെ കഴുകലും ഇയാൾക്കൊന്നും വേണ്ട.
ഉം.
രാവിലെ ഒരു എട്ട് മണിയൊക്കെ ചാർജ് എടുക്കുക, ബുഡടിക്കുക, രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ആൾ വീട്ടിൽ പോകും. ഞാൻ പറഞ്ഞു ചേട്ടാ നമുക്കിത് പരിപാടി നടക്കില്ല ചേട്ടാ.
വീട്ടിൽ. ഉം.
ഞാൻ പറഞ്ഞു നമ്മൾക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് കുട്ടികളും മക്കളുണ്ട്, ഏഹ് നമുക്ക് പത്ത് രൂപ കിട്ടി, ഇതിനെ കൊണ്ടുപോയി പത്ത് രൂപ പരിപാടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പത്ത് രൂപ കിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പം അത് സുനി അതായിക്കോട്ടെ അങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ് കുറച്ച് എന്നെ രണ്ടു മൂന്ന് ഡയലോഗ് അടിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു. അപ്പം ഞാനും രാമചന്ദ്രൻ നായരും പറമ്പിലുണ്ട്.
ഉം.
അപ്പോൾ രാമചന്ദ്രൻ നായർ എന്ന് പറഞ്ഞാൽ അന്ന് പറമ്പേക്കാൻ അടിപൊളി ആനക്കാരനല്ലേ.
ഉം.
അപ്പം ഞാൻ രാമചന്ദ്രൻ നായർ പറഞ്ഞു കേട്ടോ ഈ ആനയുടെ മെത്തേഡ് എങ്ങനെ, ഏത്
ഉം. കാശിയാനയുടെ.
ആ കാശാരക്കൂട്ടറുടെ രീതി എങ്ങനെ. അപ്പം ആൾ എന്നോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് കാശാരക്കൂട്ടർ ഒന്ന് രണ്ട് രീതികൾ പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ അതിനെ നല്ല രീതിക്ക് അഴിച്ചിട്ട് കൊണ്ടുവന്ന് കൈകാര്യം ചെയ്തു.
ഉം.
അപ്പം ആ ആൾ പറഞ്ഞു തന്ന കാരണം കൊണ്ട് ഞാൻ അഴിച്ച് കൈകാര്യം ചെയ്തു.
ഉം.
ഞാനിതേമാതിരിക്ക് ഒരു ദിവസം ആനകൂട്ടിന് പോയി ചേറൂർ, അതായത് നമ്മളെ പിന്നെ ഇതില്ലേ മറ്റേ എന്താ പോലീസ് സ്റ്റേഷൻ എന്താ പറയുക ബീര് ബീര് പോലീസ് ആ സെൻട്രൽ.
ഉം. സെൻട്രൽ.
ഞാൻ ആനോട് പറഞ്ഞു നീ ആന അഴിച്ചു വിട്ട് ഞാൻ കച്ചക്കാരനെ കെട്ടിക്കഴിഞ്ഞാൽ മുകളിൽ കയറിക്കോട്ടോ ചങ്ങലൊക്കെ വരിട്ടു.
ഉം.
അപ്പോൾ ശങ്കരകുളം മാണിയണ്ടാനുണ്ട്, ഈ കാശാരക്കുട്ടിയുണ്ട്, പപ്പ പപ്പനാവനുണ്ടെങ്കിൽ പപ്പനാവനോട് കൂടെ ഇങ്ങനെ പൊക്കോ പൊക്കോളും.
ഉം. പൊക്കോളും. ഉം.
അപ്പോൾ ഞാൻ ആനയുടെ മുകളിൽ ഇങ്ങനെ കയറി.
അന്ന് പ്രഭാകരൻ നായരുണ്ടോ കൂടെ?
അന്ന് പ്രഭാകരൻ നായരില്ല, പ്രഭാകരൻ നായർ അന്ന് പിന്നെ ചെന്നൈക്ക് പോയി, മക്കളെ മകളുടെ അടുത്തേക്ക് പോയി.
ഉം.
അപ്പം ഞാൻ ഒറ്റയ്ക്കുള്ളൂ, ആൾക്കെല്ലാം ആന ചുമതല.
ഉം. ഉം.
ഞാൻ ആന അഴിച്ചു വിട്ടു, ഞാൻ ആന മുകളിൽ കയറി. ആന കൊണ്ടു നടക്കാൻ അറിയണമെങ്കിൽ നമുക്ക് പിന്നെ എന്താ ചെയ്യുക, അത്യാവശ്യം അത്യാവശ്യം നമുക്ക് ആന സൂട്ടാണ്.
ഉം. ഉം.
ഞാൻ മുകളിലാണ് കയറി, പക്ഷേ എനിക്കൊരു പേടിയുണ്ട്.
ഉം.
അങ്ങനെ ഇപ്പോൾ രാമചന്ദ്രൻ നായർ ഇടയ്ക്ക് തലയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ബാക്കിൽ വരുന്നുണ്ട് പപ്പനാരുടെ പിന്നിൽ.
ഉം.
കാര്യം പ്രഭാര പിന്നെ പ്രഭാകരൻ നായർക്കാണ്ട് കാട്ടി നല്ല സൂട്ട് രാമചന്ദ്രൻ നായർക്കാ, ഏത് കാശാനക്കുട്ടി.
ആ ആന കാശാന കിട്ടും.
അപ്പം ആൾ ബാക്കിലുണ്ട്, പക്ഷെ ആളെ ആളുടെ കൂടെ മുട്ടുന്നില്ല എന്നുള്ളൂ.
ഉം.
ആൾ പപ്പന അങ്ങനെ ഞാൻ കയറി. അത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ട് ഊട്ട് കഴിഞ്ഞു, എല്ലാം കൊണ്ട് ആന കൊളുത്തിരുത്തി. ഊട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ എന്നോട് പറഞ്ഞിട്ടാ, തിരിച്ച് പോകുമ്പോൾ ഒരു കാര്യം ചെയ്തോ, ആന മുകളിൽ കൂടെ കയറിയാൽ പറഞ്ഞു. ശരി ആയിക്കോട്ടെ പറഞ്ഞു.
ഉം.
തിരിച്ച് അതേപോലെ മുകളിലോട്ട് കയറി നേരെ പാടുകാട് പറമ്പിൽ ആനെ കൊണ്ടുകൊണ്ട് കൊണ്ട് കൊളുത്തി അവിടെ കൊണ്ട് നിർത്തി.
ഉം.
എന്നോട് എന്നോട് പറഞ്ഞു, ആ ചെരുപ്പടിക്ക് ഇടയോട് കൂട്ട് പറഞ്ഞു.
ഉം.
ചെരുപ്പടിക്ക് ഇടയോട് കൂട്ടി കോലിയാരിയോട് നിർത്തി. നീ പറഞ്ഞു എവിടേക്കാ കൊച്ച പൊക്കോ പറഞ്ഞു.
ഉം.
അത് അയാളുടെ രീതിയാണ്, അത് ആനപ്പ അയാളുടെ ആനപ്പണിയാണ്.
ഉം.
ഞാൻ ചെരുപ്പടിക്ക് ഇടയോട് കൂട്ടി കോലിയാരി നിർത്തി. ഞാൻ പോയിട്ട് ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എന്താ ആന കോലി കളഞ്ഞിട്ട് ആന എവിടേക്കും പോയില്ലാണ്.
ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രഭാകരൻ നായർക്കൊരു ടെൻഷൻ കൂടി.
ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ പോയിട്ട് പരിപാടി എടുത്തു, പക്ഷേ നമ്മൾ പരിപാടി എടുക്കണില്ല. നമ്മൾ അന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഉള്ളൂ ഒരു വീട്ടിന് പോയി കഴിഞ്ഞാൽ.
ഉം.
ആ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് റുപ്യ ഞാൻ ആൾക്കും കൊടുത്തു, ആയിരത്തി ഇരുന്നൂറ്റമ്പത് റുപ്യ ഞാനും എടുത്തു.
ഞാനെടുത്തു.
ആ ആന അതേമാതിരിക്ക് അവിടെ തറയിൽ കൊണ്ട് കൊളുത്തിരുന്നു.
ഉം.
അപ്പം എന്നോട് പറഞ്ഞു നമുക്കിങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കാര്യം നടക്കില്ല കേട്ടോ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ നിങ്ങളുടെ ശമ്പളം എനിക്കിതാ, അല്ലെങ്കിൽ ഞാൻ ആനയിൽ നിന്ന് ഒഴിവാകുക പറഞ്ഞു.
ഉം. ഉം.
അപ്പം അത് പറഞ്ഞു അത് പറ്റില്ല പറഞ്ഞു. അത് അതോടുകൂടി ആൾ അയ്യപ്പനാനെ അഴിച്ചു. പറമ്പ അയ്യപ്പന അയ്യപ്പനാനെ കൂട്ടിയില്ല, അയ്യപ്പനാനെ അഴിച്ചു.
ഉം. ഉം. പിന്നെ നമ്മൾ കാശാനിക്ക് ചുമതല ചോദിച്ചു.
ആ കാശാനക്കുട്ടി പിന്നെ ചോമാല കയറ്റി.
ഉം.
ചോമാല എന്ന് പറഞ്ഞാൽ അതിനെ നല്ല രീതിക്ക് ഞാൻ അഞ്ചാറ് കൊല്ലം കൊണ്ട് നടന്നു.
ഉം.
നല്ല രീതിക്ക് ഞാൻ കൊണ്ട് നടക്കുന്ന കാലത്ത് ആന തന്നെയായിരുന്നു അത്.
ഉം.
ആ അടിപൊളി ആന. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആനക്കുട്ടി അങ്ങനെ കൊണ്ട് നടക്കണം അതേപോലെ മേഘാർജുന അങ്ങനെ കൊണ്ട് നടക്കണം അതേപോലെ തന്നെ.
ആറ് കൊല്ലം. ഉം.
അതിൻ്റെ നീര് കംപ്ലീറ്റ് അത് അതായത് തൃശ്ശൂർ പൂരത്തിന് ആന പൂരം കഴിഞ്ഞിട്ട് ആന കിട്ടുള്ളൂ.
ഉം.
ഏഹ് ആ ഒലിവൊക്കെ ഞങ്ങൾ മാറ്റിയെടുത്തു, മരുന്ന് കൊടുത്തിട്ട് മാറ്റിയെടുത്തിട്ട് നീര് കംപ്ലീറ്റ് നമ്മളിപ്പോൾ ക്ലിയറാക്കിയാണ്.
ഉം. ഉം. നീരുകാലത്ത് നമ്മളോട് ശല്യം ഉണ്ടായിരുന്നോ?
ആ ചട്ടക്കാരൻ ആന പച്ചയ്ക്ക് ആന ഏറ് സഹിക്കില്ല.
ആ.
ഏറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ് മുട്ടണ്ട. പപ്പനാവനാനും കാശാനക്കുട്ടി ഏറിന് മുട്ടണ്ട.
ഉം.
കൈ കിട്ടുന്ന എന്ത് സാധനമായാലും വേണ്ടില്ല, ഞാൻ നമ്മുടെ സൗണ്ടോടെ കേട്ടാൽ മതി. പിന്നെ ആ സാധനം കംപ്ലീറ്റ് കോ നേരെ കൊമ്പോട് കുത്തിയിട്ട് നേരത്തെ കംപ്ലീറ്റ് മണ്ണിൽ മണ്ണൊക്കെ വാരിയിട്ട് എറിഞ്ഞാട് പിടിപ്പിക്കാനോ.
ഉം. ഉം. ഉം.
ചേച്ചിക്കൊക്കെ കയറിയിട്ടുണ്ട്.
ഉം. രണ്ട് താളമുട്ടി നല്ല വൃത്തിക്ക് ഒലിക്കും.
താഴെ മുട്ടി വരുമെന്ന് പറഞ്ഞാൽ താമരശ്ശേരി ചോര അങ്ങനെ വണ്ടി കയറുക എന്നാ മരിക്കാത്ത കൈ ഇങ്ങനെ മോളിക്കണ വെച്ചിട്ട് ഇങ്ങനെ ക്ലേ പറഞ്ഞിട്ടൊരു അമ്പാര ഒലിവാണ്.
ഉം. ഉം.
നമ്മളുണ്ടാവണം, പക്ഷേ നമ്മളുണ്ടാവും വേണം, ആനയ്ക്ക് വാശി കൂടും ചെയ്യും, വിട്ടുപോരുത്.
ഉം. ഉം.
ആ അമരം മാറ്റണമെങ്കിൽ നല്ല റിസ്ക്കാണ്.
ഉം.
രണ്ട് അമരത്തിൻ്റെ വെള്ളപ്പാടില്ലേ കംപ്ലീറ്റും വലിച്ച് ചങ്ങ തൊടാനേ ചെയ്യാൻ പറ്റ പറ്റില്ല.
ഉം.
വലിച്ചാനെ പൊട്ടിച്ചാനെ തവിട് കൂടിയേക്കാണ്, അത്രത്തോളം വാശിയായിരിക്കും.
ഉം. എന്നാൽ നീര് കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല.
നീര് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടെയൊക്കെ എന്തിനെ കൊണ്ട് രണ്ടെണ്ണം കൊടുപ്പിച്ചാൽ മതി, നമ്മൾ തല്ലിയേ വേണ്ട.
ഉം.
കൂടെ നിൽക്കുന്ന ആന കൂടെ നിൽക്കുന്ന ആന എൻ്റെ കട ഇടത്തട്ടക്കാരൻ ആന വന്ന് ആന അഴിക്കണത് അവനെ കൊണ്ടൊരു പത്തെണ്ണം കുടിപ്പിച്ചാൽ മതി, നമ്മൾ തല്ലേ വേണ്ട.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് മെല്ലെ ചെല്ലുക. നമ്മളെ കയ്യിൽ നിന്ന് ആന എന്തെങ്കിലും വല്ല വൃത്തിയേട് കാണിക്കണമെന്ന് മാത്രം ഒരു വടിക്കം വിട്ടാൽ മതി.
ഉം.
പിന്നെ ഒരു കൊല്ല ഒരു മാസത്തേക്ക് ഒരു കൊല്ലത്തേക്ക് ആ കഷത്തിരിക്കണ വടിയില്ലേ തൊടുകയേ വേണ്ട ആന.
ഉം.
ആ അതങ്ങനത്തെ ആനയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു എല്ലാ കാര്യങ്ങളും ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആനയാണ്.
ഉം.
അവർ അടിപൊളി നല്ല ടോപ്പ് ആനയാണ്.
ഉം.
എന്തിനും എനിക്കിഷ്ടപ്പെട്ട ആനയാണ്.
ഉം. ആ പിന്നീട് എന്ത് പറ്റി അവിടുന്ന് ഇങ്ങോട്ട് മാറാൻ മാറിപ്പോവാനായിട്ട്? ആറ് കൊല്ലത്തോളം എത്രത്തോളം പരിപാടി എടുത്തിട്ടുണ്ടോ ഒരു സീസണിൽ?
ഏ അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് പരിപാടി എടുക്കുമ്പോൾ അന്ന് തുച്ഛമായ മകരം കുംഭം കുംഭമാസത്തിൽ ആന അഴിക്കുക, അത് നീര് മുറിച്ചിട്ട് ആന അഴിക്കുക, ഒലിവ് നിർത്തി അഴിക്കാൻ.
ഒരു സീസണിൽ എത്രത്തോളം? ഉം. ഉം.
അപ്പം നമുക്ക് എന്തായാലും മേടമാസം തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ട് ആന കിട്ടുള്ളൂ.
ഉം.
നമുക്കൊരു പത്ത് പൂരം എടുത്ത് കാണിച്ചു കൊടുത്താലേ നമുക്കൊരു പത്ത് രൂപ കിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ഒരു പത്തെണ്ണം കൊടുത്തിട്ട് ആന ഇരുത്ത് ആന അഴിച്ച് തറി മാറ്റി കെട്ടി. അപ്പോൾ നമുക്ക് ആനയ്ക്ക് പിന്നെ പത്തെണ്ണം കൊടുത്ത് പത്തെണ്ണം കൊടുത്ത് ആന ഇങ്ങോട്ട് മാറ്റി. മകരം കുംഭമാസമായി കഴിഞ്ഞപ്പോഴത്തേക്ക് കുംഭം കുംഭത്തിലാണ് ആനയുടെ നല്ല ടൈം.
ഉം. ഉം.
ആ കുംഭമാസം ആയി കഴിഞ്ഞാൽ ആന ഒരു പകുതിയിൽ കുംഭം പകുതിയിൽ മുറിച്ച് മുറിച്ച് മെല്ലെ ഒരു പത്തെണ്ണം കൊടുത്ത് പത്തെണ്ണം കൊടുത്ത് മെല്ലെ അഴിച്ച് ആന തറി മാറ്റി കെട്ടി കഴിഞ്ഞാൽ പിന്നെ ആന കുഴപ്പമില്ല. കൂടെ നിൽക്കുന്നവൻ ആന നോക്കണം.
നോക്കണം.
കൂടെ നിൽക്കുന്നവൻ നോക്കുന്നല്ല, ആന അധികം വേ വേദിഞ്ഞാനും പറ്റില്ല, കണ്ടമാനം ആന ഓവർ വേദിഞ്ഞാനും പറ്റില്ല, കണ്ടമാനം നമുക്ക് കൊടുത്തിട്ട് പോകാനും പറ്റില്ല.
ഉം.
ചട്ടക്കാരൻ നമ്മളിവിടെ എവിടെ ഉണ്ട് എവിടെയെങ്കിലും ഉണ്ടായാൽ മതി.
ഉം. കാര്യങ്ങൾ നടത്താൻ പറ്റും.
ആ ഇല്ല, ഞാൻ ഞാനിപ്പോൾ ഒരു നേരം ഒരു ഞാൻ ഒരു നേരം വീട്ടിലാണെന്ന് പറഞ്ഞാലും ഇപ്പം ഞാൻ ഇന്ന് വന്നില്ല എന്ന് പറഞ്ഞാലും ആന അഴിക്കുക കഴുകുക.
ഉം.
പക്ഷേ ആന പുറത്തേക്ക് കൊണ്ടുവരുന്നത് നമ്മൾ തറ നമ്മുടെ ബൗണ്ടറി ഉള്ളത് ഗേറ്റ് പുറത്തേക്ക് പോകണമെങ്കിൽ ആന വഴിയടിച്ച് പോകുമ്പോൾ ചട്ടക്കാർ ചട്ടക്കാരൻ ചോദിക്കും, അവനെവിടെ ചോദിക്കും.
ഉം. ചോദിക്കും ആനക്കാരനോട്. ഉം. ഉം.
അല്ലെങ്കിൽ തറയിൽ തറയുടെ ഉള്ളിലാണെങ്കിൽ എഴവേങ്ങലിടുക, നേരെ കൊണ്ടുപോയി ടാങ്കിൽ കൊണ്ട് ഇരുത്തുക, കഴുകുക, അതേമാതിരി നേരെ തറയിൽ കൊണ്ടുവരിക. നമ്മൾ പറഞ്ഞ മാതിരി ചെയ്യണം.
ഉം.
ഏത് കോലി അരി ഇടുക, ആ ഇട കൂട്ടിനവിടെ നിർത്തി കഴിഞ്ഞാൽ ആനക്കറിയാം നമ്മൾ പോയിട്ട് ചിലപ്പം വരുന്നുണ്ടെന്ന് ആനക്കറിയാം.
ഉം. ഉം.
അല്ലെങ്കിൽ ഞാൻ രാത്രിയിലായാലും ഞാൻ ബൈക്ക് എടുത്തിട്ട് ചിലപ്പോൾ വൈകുന്നേരം ഞാൻ വീട്ടിൽ ഞാൻ പോരും.
ഉം.
രാത്രിയിൽ എപ്പോഴാണ് പരിപാടി എന്ന് ഉണ്ടെന്ന് പറയുമ്പോൾ പറയാൻ പറ്റില്ല.
അതെ. ഉം.
ആ വിളി സുരേന്ദ്രേട്ടൻ വിളിക്കും. സുരേന്ദ്രേട്ടൻ വിളിച്ചു കഴിഞ്ഞാൽ ആ ടൈമിൽ നമ്മളെ പോകേണ്ടി വരും.
ഉം.
അപ്പോൾ ഞാൻ പറയും കഴുകി സെറ്റാക്കി നിർത്തിക്കോ, അപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ നിന്ന് എത്താൻ പറയും. ഇപ്പോൾ പാലക്കാട് നിന്ന് ഓടി എത്തണ്ടേ.
ഉം. ഓടിയിട്ടുണ്ട്. ഉം.
അങ്ങനെയൊക്കെയുള്ള കുറേ പണികളുണ്ട്.
ഉം. ഏതൊക്കെയായിരുന്നു അന്ന് നമ്മൾ ആ ഒരു സമയത്ത് എടുത്തിരുന്ന നല്ല നല്ല പൂരങ്ങൾ ഏതൊക്കെയായിരുന്നു ആ കാശിയാനെ കൊണ്ട്?
കാശാനക്കുട്ടിയെ കൊണ്ട് എടുത്തത് എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എടുത്ത അതെന്ന് പറഞ്ഞാൽ അത് ചേർമ്പറ്റക്കാവാ, നമ്മുടെ പാലക്കാട് ജില്ലയിൽ ചേർമ്പറ്റ.
ഉം. ഉം.
അല്ല അങ്ങനെ ആന കുറേ. പിന്നെ അതേമാതിരിക്ക് നമ്മളെ തിരുനാവായ, ഏത് ഈ കോഴിക്കോട് തിരുനാവായ പത്ത് ദിവസം അടുപ്പിച്ചടുപ്പിച്ച് പരിപാടിയായിരുന്നു.
ഉം. ഉം. ഉം.
എനിക്ക് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് തെക്കേ ഗോപുരം ഇറങ്ങിയത് ഫസ്റ്റ് ഫസ്റ്റ് ഏത് തിരുവ പിന്നെ നമ്മുടെ പൂരത്തിന് ഉത്സവത്തിന്.
ഫസ്റ്റ്. ഉം. പൂരത്തിന്.
അതിന് ഞാൻ തന്നെയാണ് പാറമേക്കാവ് ഫസ്റ്റ് ആനക്കുട്ടിയെ കൊണ്ട് ഫസ്റ്റ് ആന ഗോപുരത്തിന് ഇറക്കിയത്.
ഉം.
ഇപ്പം ചെന്നാലും എപ്പം ചെന്നാലും ഏത് പാതിരാത്രിക്ക് ചെന്നാലും നമുക്കൊരു വിലയുണ്ട് അവിടെ, ഏത് പാറമേക്കാവിൽ.
ഉം.
ഇപ്പം നാളേക്ക് നാളേക്ക് സുരേന്ദ്രേട്ടൻ വിളിക്കുകയാണ്, ഇടാ സുനിയ ഇതേമാതിരിക്കാണ് ഒന്ന് അർജൻറ്റായിട്ടെന്ന് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാ ശരി ഓക്കെ, നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് അന്നും ഒന്നും നല്ല രീതിക്ക് പോവുക.
ഉം. ഉം.
അതിനുശേഷം പിന്നീട് അടുത്ത് വരുന്ന ഏതാണ് കുട്ടിയാണ്?
അത് കഴിഞ്ഞിട്ട് വരുന്നത് മേഘാർജുൻ കോടന്മാ.
കഴിഞ്ഞ സീസൺ കഴിഞ്ഞ പാറമ കാശാനെ ഒഴിഞ്ഞിട്ട്
ആ അല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തോട്ടേക്കാടൻ അഴിച്ച് കാശാനക്കുട്ടി അഴിച്ചിട്ട് ഒഴിവായിട്ട് നേരെ ഇവിടെ മേഘാർജുൻ.
മേഘാർജുനാനിക്ക്.
അത് കഴിഞ്ഞിട്ട് പിന്നെ തോട്ടേക്കാട് ഇവിടുന്ന് പോയിട്ട് പിന്നെ അഴിക്കണ ത്രിപുഷ്പാനക്കുട്ടി മറ്റേ ടീച്ചറാന, ആ തോട്ടേക്കാട് വിനായനാന.
ആ ടീച്ചറാന. പിന്നെ അത് കഴിഞ്ഞിട്ട് തോട്ടക്കേടാന.
അത് കഴിഞ്ഞിട്ട് നന്ദലത്താന.
അപ്പം നമുക്ക് മേഘാർജുനൻ്റെ കാര്യം നമുക്ക് അവസാനത്തേക്ക് വെക്കാം. ഇപ്പം പാറമേക്കാവാന കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ത്രിപുഷ്ടവാനക്കുട്ടി.
ആ
അതെങ്ങനെ? അത് ഈ പറഞ്ഞോട്ട് ഇച്ചിരി പരിപാടി എടുക്കാനൊക്കെ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിൽ.
ഞാൻ നോക്കില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു വിഷയമുള്ള ആനക്കുട്ടിയല്ല അത്. നമുക്കാണെങ്കിൽ വഴക്കുള്ള ആനയാണ് വേണ്ടത്. വഴക്കുള്ള ആന കൊണ്ട് കണ്ട് കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് ആ വഴക്കാണ് നമുക്ക് മെയിനായിട്ട് കാര്യം. നമുക്കത് പണി പഠിക്കാനും ആനയെ കൈകാര്യം ചെയ്യാനും നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും നല്ല രീതിയിൽ. ആനയും ആനക്കാരനായിട്ടൊരു ബന്ധം വരും. ഞാൻ ഞാൻ അവിടെ ചെന്ന് ആനക്കുട്ടിയൊക്കെ ഒന്ന് കണ്ടു. പക്ഷേ ആനക്കുട്ടി ഇതേമാതിരി നമ്മുടെ ടീച്ചർ അയക്കുന്ന ആനക്കുട്ടി മാതിരി ശ്രീഷാന ശ്രീഷാറ ആനക്കുട്ടിയല്ലേ, വിജയ ആനക്കുട്ടിയല്ലേ, അതും ഇതും ഒരേ മെത്തേഡാണ്.
ആനയെ സംബന്ധിച്ചിടത്തോളം ആനയുടെ കേസ് കേട്ട് എന്താണ്? പെട്ടെന്ന് പിണക്കം, അല്ലെങ്കിൽ ഒരു വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ പരിപാടി എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുക, എന്താണ് അതിൻ്റെ ഒരു റീസൺ? എന്താണ് കാരണം? എന്താണ്?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവർ പുറത്തേക്ക് വിട്ടുകൊടുക്കില്ല. ഏത് ഈ ത്രിപുഷ ആനക്കുട്ടി ആന പുറത്തേക്ക് വിട്ടുകൊടുക്കില്ല. വിട്ടുകൊടുക്കാത്ത കാരണം കൊണ്ടാണ് ആനക്കുട്ടി നാശമാവണത്. ഏഹ് ആനക്കുട്ടി ആനയുടെ ആനക്കാരൻ്റെ ഇഷ്ടത്തിന് ആന വിട്ടുകൊടുക്കുക. എന്നിട്ട് ആനക്കാരൻ കൊണ്ടുപോയിട്ട് ഒരു രണ്ട് പട്ട വെട്ടിക്കൊണ്ടുവരും, അത് താങ്ങിയിട്ട് ആന കൊണ്ടുവന്ന് സ്വന്തമായിട്ട് കൊണ്ടുവന്ന് തിന്ന് അത് ബ്ലഡ് ഓട്ടം ഓടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ തെറ്റും വഴക്കുണ്ടാക്കും, ചിലപ്പോൾ അതൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികം. അത് ആനക്കാർ തങ്ങളിൽ ആനയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മൂവ്മെൻറ്റ് ചെയ്തിട്ട് അത് സെറ്റാക്കി എടുക്കും. പക്ഷേ ഇവർക്ക് എന്താ പറയുക, ഇവർക്ക് ആന അനങ്ങാൻ പാടില്ല, ഒന്ന് നുള്ളാൻ പാടില്ല, ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഒരു ആന കൈകാര്യം ചെയ്യാൻ പറ്റൂ? ആന ഒന്ന് അടിച്ചാലോ ഒന്ന് ഒന്ന് കുത്തിയാലോ അപ്പം അവർ ക്യാമറയായിട്ട് തൊട്ടപ്പുറത്ത് വീട്ടിലെ ആൾക്കാരുണ്ടാവും, ചിലപ്പം ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പം തന്നെ ഒരു ഫോട്ടോ എടുക്കും, അയച്ചു കൊടുക്കും, മുതലാളിക്ക് അയച്ചു കൊടുക്കും.
അത് എത്രത്തോളം ദോഷം ചെയ്യും ഒരു ആനക്കുട്ടിക്ക്?
അത് ദോഷം ചെയ്യുന്നത് അത് ദോഷം തന്നെയാണ്. ആ അങ്ങനെ ചെയ്യാൻ പാടില്ല. ആനക്കുട്ടിക്ക് നമ്മൾ നമ്മുടെ എൻ്റെ ഇഷ്ടത്തിന് ആനയെ വിട്ടു തരികയാണെങ്കിൽ പറഞ്ഞാൽ ആ ആനക്കുട്ടി ഒരു ഒന്നോ രണ്ട് കൊല്ലം ശേഷം തന്നെ അവരെ കാണാൻ പാടുള്ളൂ. അതിനെ ഞങ്ങൾ പൊന്നേ പോലെ നമ്മൾ നോക്കും. അതിൻ്റെ വഴക്കും കാര്യങ്ങളും കംപ്ലീറ്റ് ഞങ്ങൾ മാറ്റിയെടുത്ത് കൊടുത്തിട്ട് അതിനെ നല്ല രീതിക്ക് നമ്മൾ ആക്കി കൊടുക്കും ആനക്കുട്ടി. പക്ഷേ ഇവർ അവിടെ ചെന്ന് കഴിഞ്ഞാലും ആനക്കുട്ടിയെ കൊണ്ട് പോകുന്ന സ്ഥലത്ത് ഇവർ എപ്പോഴും ഉണ്ടാവും റൂമിൽ വാടക എടുത്തിട്ട് അവർ താമസിക്കുന്നുണ്ടാവും. എന്തിനാ ആവശ്യം?
അതാണ് മെയിൻ റീസൺ.
ആ ആ തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനക്കറിയാം ഇവിടെ വന്നു കഴിഞ്ഞാൽ തിന്നാൻ കിട്ടുമെന്ന് എനിക്കറിയാം.
ആനയ്ക്കറിയാം തെറ്റിക്കഴിഞ്ഞാൽ നേരെ.
ഇപ്പം നമ്മുടെ മേഘാർജുന ആനക്കുട്ടിയാണ് ഇവിടുന്ന് ഇവിടെ വഴിയടിച്ച് പോകണമെന്ന് പറഞ്ഞാലും ആനയ്ക്ക് ഇവിടെ തിന്നാൻ കിട്ടുന്ന ആനക്കറിയാം. പക്ഷേ നമുക്ക് ഇങ്ങോട്ടല്ലല്ലോ വരേണ്ടത്, നമുക്ക് റോട്ടിൽ കൂടെ അങ്ങോട്ടല്ലേ പോകേണ്ടത്. ആനക്കറിയാം ഈ ആനയ്ക്ക് ആന നമ്മുടെ ആന മേഘാർജുന ആനക്കുട്ടിയൊക്കെ ഇവിടെ സ്ഥിര സ്ഥലമാണ്. പക്ഷെ നമുക്കിത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകണം. അതേമാതിരി നമ്മൾ ആന ആനയുടെ മൂവ്മെൻറ്റുകൾ മാറ്റിയെടുക്കണം, വഴക്കും കാര്യങ്ങളില്ലാണ്ട് ആന കൊണ്ടു നടക്കണം. പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല, ഇവർക്ക് അത് കെട്ടിപ്പോകാനാക്കില്ല, ആശാവിന് പോകാനും സമ്മതിക്കില്ല. ഇവരെപ്പോഴും ഉണ്ടാവും ആനയുടെ പിന്നിൽ. എന്തിനെ ആവശ്യം?
തെറ്റിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ ആനെ കൊണ്ടുപോവുക, കറി
ആ ലോറി കയറ്റി അവരെ വീട്ടിൽ കൊണ്ടിറക്കുക, അവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ഇപ്പം ഇന്നിപ്പോൾ തെറ്റി, ഇപ്പം നാളെ വേറെ ആനക്കാരനായി, മറ്റന്നേക്ക് വേറെ ആനക്കാരനായി, അതിൻ്റെ പിറ്റേന്ന് വേറെ.
വേറെ ആനക്ക്. ആ
ഇപ്പം ഈ കൊല്ലം എത്ര ആനക്കാരനായിട്ട് മാറിയോ?
അപ്പോൾ ആന ആന അത് ആനയ്ക്കാണ് ദോഷം.
അത് തന്നെ ഏറ്റവും വലിയ ദോഷം.
കാര്യം വരുന്നതിനും പോകുന്നതിനും കംപ്ലീറ്റ് ആന തല്ലിയല്ലേ, തല്ലി ആന തവിട് പൊടിയൊക്കെയാണ്.
ഉം.
കാര്യം ഈ പത്തെണ്ണം കിട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആനക്കാരാകുമ്പോൾ ചിലപ്പോൾ തെറ്റിൽ പിടിക്കലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആന അറിഞ്ഞിട്ട് ആന അറിഞ്ഞിട്ട് ആനപ്പണി എടുക്കണം.
ഉം.
ആന അറിഞ്ഞ് കയറണമെന്ന് എൻ്റെ എൻ്റെ ആശാന്മാർ പറഞ്ഞിട്ടുണ്ട്. ആന അറിഞ്ഞ് കയറാൻ പാടില്ല, ആന അറിഞ്ഞ് കയറണം.
ഉം.
ആന അറിഞ്ഞ് കയറുകയാണെങ്കിൽ നമുക്ക് കൊല്ലങ്ങളോളം കൊണ്ടു നടക്കാം.
ഉം.
പക്ഷെ ആന അറിഞ്ഞ് കയറലുണ്ട്. ആന അറിഞ്ഞ് കയറുകയാണെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ആന പോവും.
പോവും.
ആ ആന അറിഞ്ഞ് കയറുകയാണെങ്കിൽ നമുക്ക് കൊല്ലങ്ങളോളം കൊണ്ടു നടക്കാം.
അറിഞ്ഞു കയറാതിരിക്കുക.
അറിഞ്ഞ് കയറാണ്ടിരിക്കുക, അതൊക്കെ തന്നെയാണ് നമ്മുടെ ആനപ്പണി. നമ്മൾ പഠിച്ചിരിക്കണം അങ്ങനെ തന്നെയാണ്. അറിഞ്ഞ ആന, അപ്പോൾ നമ്മളൊരു ആന നമ്മളിപ്പോൾ അവിടെ അവിടെ തെറ്റിയാണെന്ന് കണ്ടു, അല്ലെങ്കിൽ അവിടെ തെറ്റി കിളി പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ മനസ്സിൽ കണക്ക് കൂട്ടണം, ഇടാ ഇന്നടുത്ത് ഇവിടെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആന കിളി പോകട്ടോ, ഏഹ് അല്ല ഇവിടെ കൊണ്ടുവന്നൊരു പത്തെണ്ണം കൊടുക്കല്ല നമുക്ക് മര്യാദ.
ഉം. ഉം.
അത് കൊടുക്കാണ്ടിരിക്കേണ്ട കടമ നമ്മളെയാണ്.
ഉം.
നമ്മളതിന് മുന്നേ കണക്ക് കൂട്ടണം.
ഒരു കണക്ക് കൂട്ടണം. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആന മൊത്തം നാശമാക്കും.
ആ പിന്നാണ് തീർച്ചയായിട്ടും നോട്ടിൽ കാര്യങ്ങൾ നടത്തുക, കാര്യങ്ങൾ നടത്തുക പോവുക, അതാണ് മെയിനായിട്ട്.
അതിലും വേറെ നമ്മൾ ന്യൂട്രലി വിളിച്ചോണ്ട് പോകും. ഉം.
പിന്നെ നന്ദിൽത്താന
ഉം. അതിനുശേഷം ഈ ത്രികൃഷ്ണ ആനയ്ക്ക് എത്ര നാളുണ്ടായിരുന്നു? കൂടിപ്പോയി ഒരു അഞ്ച് മാസം ആറ് മാസം.
അല്ല, മൂന്ന് മാസം നല്ല ന്യായമായ ശമ്പളമുണ്ട് എനിക്ക്.
ഉം. ഉം.
അവിടെ മൊത്തം ശമ്പളമായിരുന്നു, ഒരു ലക്ഷം ഉറുപ്പ്യ ശമ്പളമായിരുന്നു എനിക്ക്.
ഉം. ഉം.
അവിടെ മൂന്നാളുണ്ടെങ്കിലും നാലാളുണ്ടെങ്കിലും മൊത്തം ശമ്പളമായിരുന്നു ഒരു ലക്ഷം ഉറുപ്പ്യ ശമ്പളം.
ഉം. ഉം.
ഞാൻ എൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് ഞാൻ പറഞ്ഞു. ചിലപ്പം എൻ്റെ കൂടെ രണ്ടാളുണ്ടാവും, ചിലപ്പം മൂന്നാളുണ്ടാവും.
ഉം.
ആനയുടെ കാര്യം പക്കയായിരിക്കും,
ഉം.
ആനയ്ക്കൊരു മുടക്കം വരില്ല. നമ്മൾ ഒന്നാം രണ്ടാമന് ചിലപ്പോൾ ചിലപ്പോൾ ഇരുപതിനായിരം കൊടുക്കും, ചിലപ്പോൾ ഇരുപത്തഞ്ച് കൊടുക്കും, മൂന്നാമന് അനുസരിച്ചുള്ള കാശ് കൊടുക്കും.
ഉം. ഉം.
അപ്പം ഇവർക്ക് ഇവർ നമ്മൾ വൈകുന്നേരത്തിൽ ചോറ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ രാത്രി രണ്ട് ഘട്ടം നേരത്തൊക്കെ ഇവർ വരും ആനടുത്തേക്ക് വരിക.
ആ.
അത് നമുക്ക് പറ്റില്ല. പിന്നെ ഇവർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ കുഞ്ഞു കളിക്കും. കുഞ്ഞു കളിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആന നമ്മളെ ഓടിക്കും.
ഉം.
അത്ര ആനക്കാരനവിടെ വിലയില്ല ആന.
പിന്നെ ആനക്കാരനോട് വിലയില്ല. ഉം.
പിന്നെ ആന ആനയുടെ റോളായി.
ഉം.
ഇവർ വന്നിട്ട് കഴിഞ്ഞാൽ അവർ വന്നിട്ട് കണ്ണാ എന്നിട്ട് വിളിക്കുമ്പോഴത്തേക്ക് ആന രണ്ടു മൂന്ന് കുറേ നേരം ആന കളിപ്പിക്കും.
ഉം.
കളിപ്പിച്ച് കഴിഞ്ഞാൽ ഏറെന്ന് പറഞ്ഞാൽ എമ്മാരി ഏറെ അറിയണമോ. ആന എന്താണെന്ന് അവർക്ക് മനസ്സിലാവണം.
ഉം.
ഏഹ് ആനക്കാരുടെ ഇഷ്ടത്തിനുണ്ട്. ഒന്ന് രണ്ടോ ആന ചെയ്ത് കാണിച്ചു കൊടുത്തു. ഒരു വട്ടം നമ്മൾ ആന കാണിച്ചു, അവിടെ പൊക്കോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന ആനയല്ലേ പോവാന്ന് പറഞ്ഞാൽ നമ്മൾ മാറിന്നാൽ മതി. ഇവർ രാത്രി രണ്ട് കെട്ട് വരും, കണ്ണാ ചോറ് വേണ്ടേ. ഇവർ വരുന്നവരൊക്കെ ഈ ഏഴ് മണി എട്ട് മണി വരെയൊക്കെ നമുക്ക് നോക്കിക്കാൻ പറ്റും.
ഉം.
ഏഹ് ഒരു വട്ടം നമ്മൾ കൊടുത്തു, രണ്ട് വട്ടം രണ്ടാമത്തെ നമ്മൾ കൊടുത്തു. നമുക്ക് ടൈമുണ്ട് ഒരു ആനയുടെ തറയിൽ ചെല്ലി കയറുന്നതും നമുക്ക് ആനയ്ക്ക് ഫുഡ് കൊടുക്കുന്ന സമയമുണ്ട്.
ഉം.
ഏഹ് ആ അത് നേരം കാലമുണ്ട്.
എല്ലാത്തിനും ഓരോ നേരം കാലം ഉണ്ടല്ലോ.
ഈ രണ്ടും ഘട്ടം നേരത്തൊക്കെ ചെന്ന് ആനയുടെ കീഴിലേക്ക് രാത്രിയിലൊക്കെ പോയിട്ട് ഞാൻ ആനയ്ക്ക് ഒലിവ് ആനയ്ക്ക് ഒലിച്ചായിരുന്നില്ല.
ഉം.
ആനയ്ക്ക് ഒലിവ് ടൈമിൽ ആന ഞാൻ മരുന്ന് കൊടുത്ത് ഞാൻ കെട്ടി നിർത്തിയ ആനക്കുട്ടിയാണ്.
ഉം.
ഇതേപോലെ നമ്മുടെ ഈ ആശാനെക്കുട്ടി ചെയ്ത മാതിരി തന്നെ ഒലിവ് ഞാൻ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് മരുന്ന് കൊടുത്തിട്ട് ആനയ്ക്ക് കന്ന ഒരു നനഞ്ഞിട്ട് നൈസ് ഇറങ്ങി വന്ന് ഒലിച്ചുകൊണ്ടിരുന്ന സമയത്തിന് ഇവർ എന്നോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആനയ്ക്ക് തിന്നാൻ കൊടുക്കില്ല, കുടിക്കാൻ കൊടുക്കില്ല, വെള്ളം കൊടുക്കില്ല പറഞ്ഞിട്ട് ഇവിടുന്ന് അടുത്ത് ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കുകയാണേ.
ഉം. ഉം.
ഇത് പട്ടയൊക്കെ വെട്ടിയിട്ട് നമ്മൾ വരണ്ടേ, കോഴിക്കോടാണ് നമ്മൾ നിൽക്കണത്, താമരശ്ശേരി പട്ടയൊക്കെ വെട്ടിയിട്ട് വരണ്ടേ.
ഉം.
അത് പറ്റില്ല, അങ്ങ് ഫോട്ടോ എടുത്തിട്ട് അയച്ചു. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ, അവരെ കൊണ്ട് അഴിപ്പിച്ചോ കൈകാര്യം ചെയ്തോളാൻ പറഞ്ഞു.
ഉം.
ഞാനങ്ങനെ ആനന്ന് ഒഴിവായി പോന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് നേരെ പ്രജീഷേട്ടൻ വിളിച്ചു ഗുരുവായൂർ.
ഉം.
പ്രജീഷേട്ടൻ, സുനിയെ നീ എവിടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ കോഴിക്കോടുണ്ട് പറഞ്ഞു, കോട്ടേക്കാടാനേക്കാൻ.
ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ അവിടെ ഉണ്ട്, വീട്ടിലുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പം എനിക്കെന്നെ കാണണം പറഞ്ഞു. ഇത് നമ്മുടെ പ്രജീഷേട്ടല്ലേ, ആ പാട്ടെടുക്കണം, എനിക്കിപ്പോൾ എന്നെ കണ്ടേ പറ്റുള്ളൂ പറഞ്ഞു.
ഉം. പാട്ട് പാട്ടെടുക്കും.
ഞാൻ പറഞ്ഞു ശരി ചേട്ടാ വരാൻ പറഞ്ഞു. എവിടെ ചോദിച്ചു. അതെ നാളെ തോട്ടേക്കാടാൻ അഴിക്കാൻ പറഞ്ഞു. ആ തോട്ടേക്കാട ശരി ആയിക്കോട്ടെ പറഞ്ഞു.
ഉം.
തോട്ടേക്കാടാൻ അഴിക്കാൻ പോയാലാണ് സെറ്റായത്, പണി ഒന്നും കൂടി സെറ്റായി.
ഉം. സെറ്റായി. ഉം. അതീ പറഞ്ഞിട്ട് നമുക്ക് മരം കാണാതെ പറയാം, പണി നമ്മളെടുക്കാതെ.
പിന്നെ തോ തോട്ടേക്കാട് ആന മുട്ടണ്ട.
ഉം.